ഇന്നത്തെ നമ്മുടെ യാത്ര കൊല്ലം പത്തനംതിട്ട ജില്ലയിലുള്ള വനത്തിലൂടെ. ഈ വനത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് തിക്കായ ഫോറസ്റ്റും അതുപോലെ തന്നെ ഒളിഞ്ഞിരിക്കുന്ന അപകടങ്ങളുമാണ്. ഈ റൂട്ടിലൂടെയുള്ള യാത്ര കുറച്ച് റിസ്ക്കിയാണ്. ഇന്നത്തെ നമ്മുടെ യാത്ര ഞാവനാൽ ചെക്ക് പോസ്റ്റ് വഴി achankovil, achankovil വഴി ചെങ്കോട്ട. ഞാവനാൽ ചെക്ക് പോസ്റ്റ് വഴി achankovil വരെ പോകാൻ കഴിയാത്തവർക്ക് അലിമുക്ക് വഴി തിരിച്ചു വരാവുന്നതുമാണ്. ഗ്രൗണ്ട് ക്ലിയറൻസ് കുറഞ്ഞ വണ്ടിയാണ് നിങ്ങൾ യാത്രയ്ക്ക് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ അലിമുക്ക് വഴി achankovil, അതിലെ ചെങ്കോട്ടയ്ക്ക് പോകുന്നതായിരിക്കും എളുപ്പം. ഞാവനാൽ ചെക്ക് പോസ്റ്റ് വഴി ഗ്രൗണ്ട് ക്ലിയറൻസ് കുറഞ്ഞ വണ്ടി പോകും, പക്ഷേ കുറച്ച് റിസ്ക്കിയാണ്. ഇന്നത്തെ നമ്മുടെ യാത്രയിൽ ഒരു എക്സ്പീരിയൻസ്ഡ് ഡ്രൈവറെ കൂട്ടിയാണ് പോകുന്നത്. ഗ്രൗണ്ട് ക്ലിയറൻസ് കുറഞ്ഞ വണ്ടിയാണെങ്കിൽ അടിയിടിക്കാനുള്ള സാധ്യതയുണ്ട്. വളരെ കെയർഫുള്ളായി ഓടിക്കേണ്ട ഒരു റൂട്ട് കൂടിയാണ് ഇത്. konni യിൽ നിന്ന് എലിയറയ്ക്കൽ വരെ ദൂരം ഏകദേശം 1.5 കിലോമീറ്ററാണ്. എലിയറയ്ക്കൽ നിന്ന് ഞാവനാൽ ചെക്ക് പോസ്റ്റ് വരെയുള്ള ദൂരം ഏകദേശം 6.5 കിലോമീറ്ററാണ്. ആവശ്യത്തിന് വീഡിയോ എടുത്തു എന്നുള്ള ഭാവത്തിലാണ് അതിൻ്റെ ഇരിപ്പ്. എലിയറയ്ക്കൽ നിന്ന് വരുമ്പോൾ എല്ലായിടത്തും സൈൻ ബോർഡ് ഉള്ളതിനാൽ റൂട്ട് ആരോടും ചോദിക്കേണ്ട ആവശ്യമില്ല. ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ വീഡിയോ എടുക്കുന്നത് അനുവദനീയമല്ല. ഈ മുന്നിൽ കാണുന്നതാണ് ഞാവനാൽ ചെക്ക് പോസ്റ്റ്. ചെക്ക് പോസ്റ്റിൽ നിന്ന് കാര്യവിവരങ്ങളൊക്കെ മനസ്സിലാക്കി അതുപോലെ നമ്മുടെ വണ്ടി നമ്പറും ഡീറ്റെയിൽസും ഒക്കെ കൊടുത്തതിന് ശേഷം വീണ്ടും അച്ചൻകോവിലേക്ക് യാത്രയായി. ഈ റൂട്ടിലൂടെയുള്ള യാത്ര അത്ര സുഖകരമല്ല. പൊട്ടിപ്പൊളിഞ്ഞെടുക്കുന്ന റോഡ് ആണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ ഞങ്ങൾ കുറച്ച് ദൂരം കൂടി മുൻപോട്ട് വന്നപ്പോൾ ആന ക്രോസിംഗ് ഒരു സൈൻ ബോർഡ് കാണുകയും അവിടെ തന്നെ ആന ക്രോസ് ചെയ്തതിൻ്റേതായ കുറച്ച് കാൽപ്പാടുകൾ കാണുവാനും സാധിച്ചു. ഒരു ഈവനിങ് സഞ്ചാരത്തിന് പറ്റിയ സ്ഥലം കൂടിയാണ് ഞാവനാൽ ചെക്ക് പോസ്റ്റ് വഴി Kalleli ബ്രിഡ്ജ് വരെയുള്ള സ്ഥലം. Kalleli ബ്രിഡ്ജിൻ്റെ താഴെ കൂടി ഒഴുകുന്ന ആറ്റിൽ പലപ്പോഴും മൃഗങ്ങളെ സ്പോട്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് അറിയുവാൻ കഴിഞ്ഞത്. പക്ഷെങ്കിൽ ഇതെല്ലാം ഒരു സാധ്യത മാത്രമാണ്. മൃഗങ്ങളെ കാണണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. എല്ലാം നമ്മുടെ ഒരു ഭാഗ്യം കൂടിയാണ്.
ഈവനിങ് സമയത്ത് പലപ്പോഴും മൃഗങ്ങൾ അച്ചൻകോവിലാറ്റിൽ വെള്ളം കുടിക്കാൻ വരും. ഇതിനെ കാണാനുള്ള സാധ്യതയുണ്ട്. പക്ഷേങ്കിൽ ഇതെല്ലാം ഒരു സാധ്യത മാത്രമാണ്. എലിയറയ്ക്കൽ നിന്ന് കല്ലേലി ബ്രിഡ്ജ് വരെയുള്ള റോഡ് നല്ലതായതിനാൽ ഏത് വണ്ടിയിലും ആ റൂട്ടിൽ കൂടി പോകുവാൻ പറ്റുന്നതാണ്. Njavanal checkpost മുതൽ കല്ലേലി ബ്രിഡ്ജ് വരെയുള്ള ദൂരം ഏകദേശം 6 to 7 കിലോമീറ്ററാണ്. നല്ല ഒരു പൈനാപ്പിൾ തോട്ടമാണ് ഇത്. കല്ലേലി ബ്രിഡ്ജ് എത്തുന്നതിന് മുമ്പായിട്ടുള്ള ഒരു പൈനാപ്പിൾ തോട്ടമാണിത്. അങ്ങനെ നമ്മൾ ഡീവിയേഷൻ്റെ അവിടെ എത്തി. ഇവിടെ നിന്ന് ഇടത്തോട്ട് പോവുകയാണെങ്കിൽ കൊക്കാത്തോട്, ആദ്യം കാണുന്നതാണ് കല്ലേലി ബ്രിഡ്ജ്. നേരെയുള്ള റോഡ് അച്ചൻകോവിലോട്ടുള്ള റൂട്ടാണ്. അത് വനത്തിലൂടെയുള്ള യാത്രയാണ്. കൊടും കാട്ടിലൂടെയുള്ള യാത്ര ഇവിടെ ആരംഭിക്കുന്നു. വനത്തിന് ഉള്ളിലേക്ക് പ്രവേശിച്ചപ്പോൾ തന്നെ റോഡിൻ്റെ ലക്ഷണങ്ങളെല്ലാം മാറിയിരിക്കുന്നു. റോഡുകളൊക്കെ വളരെ മോശമായി തുടങ്ങിയിരിക്കുന്നു. വനത്തിലൂടെയുള്ള യാത്ര ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ വനമൊക്കെ ആസ്വദിച്ച് മൃഗങ്ങളെയൊക്കെ കണ്ട് പോകാൻ പറ്റിയ ഒരു സ്ഥലം കൂടിയാണ് ഈ റൂട്ട്. എന്നാൽ എപ്പോഴും മൃഗങ്ങളെ കാണണമെന്നില്ല. മൃഗങ്ങളെ കാണുന്നത് ഒരു ഭാഗ്യം കൂടിയാണ്. മൃഗങ്ങളെ കാണും എന്നുള്ളത് ഒരു സാധ്യത മാത്രമാണ്. അത് അങ്ങനെ നടക്കണം യാതൊരു നിർബന്ധവുമില്ല. ഈ റൂട്ട് കുറച്ച് സേഫായി യാത്ര ചെയ്യേണ്ട റൂട്ടാണ്. പല അപകടങ്ങളും ഒളിഞ്ഞിരിക്കുന്ന ഒരു റൂട്ട് കൂടിയാണ് ഇത്. ഇതിന് പ്രധാന കാരണം ഈ തിക്കായി നിൽക്കുന്ന ഫോറസ്റ്റാണ്. ഇതിനിടയിലൊരു വന്യമൃഗം നിന്നാൽ നമുക്ക് കാണുവാൻ കഴിയുകയില്ല. മറ്റു വനങ്ങളെ അപേക്ഷിച്ച് ഇത് കമ്പയർ ചെയ്യുമ്പോൾ മറ്റുള്ളിടത്ത് കുറച്ച് ഉള്ളിലായിട്ടാണ് തിക്കായിട്ടുള്ള ഫോറസ്റ്റുകൾ കാണുന്നതെങ്കിൽ ഇത് റോഡിന് സൈഡിൽ തന്നെ വളരെ തിക്കായ ഫോറസ്റ്റും അല്ലെങ്കിൽ കുറ്റിക്കാടും ആണ്. മഴക്കാലത്ത് ഈ റൂട്ടിലൂടെയുള്ള യാത്ര പരമാവധി ഒഴിവാക്കുന്നതാണ് നല്ലത്. അതിന് കാരണം മറ്റൊന്നുമല്ല, പലപ്പോഴും മരങ്ങൾ ഒടിഞ്ഞ് റോഡിലോട്ട് വീഴുവാനുള്ള സാധ്യത കൂടുതലുള്ള ഒരു റൂട്ടാണ്. അപ്പോൾ തന്നെ നല്ല മണ്ണൊലിച്ചിലും ഈ റൂട്ടിൽ ഉണ്ടാകാം. കോന്നിയിൽ നിന്ന് തെങ്കാശിയിലോട്ട് പോകാനുള്ള ഒരു ഷോർട്ട് കട്ട് കൂടിയാണ് ഈ റൂട്ട്. പക്ഷെങ്കിൽ റോഡുകൾ അത്ര സുഖകരമല്ല. റോഡുകളുടെ മോശം അവസ്ഥയും അതുപോലെ മൃഗങ്ങളുടെ ശല്യവും കാരണം പലപ്പോഴും യാത്രക്കാർ ഈ റൂട്ട് തിരഞ്ഞെടുക്കാറില്ല. ഞങ്ങളങ്ങനെ ഒരു കാട്ടുകോഴിയെ സ്പോട്ട് ചെയ്തായിരുന്നു. അത് ക്യാമറയിൽ കാണാൻ പറ്റുമോ ഇല്ലയോ എന്ന് അറിയുകയില്ല.
എലിയറയ്ക്കൽ നിന്ന് ആരംഭിച്ച് തമിഴ്നാടിൻ്റെ മേക്കരയിൽ ഈ റൂട്ട് അവസാനിക്കുന്നു. Njavanal checkpost മുതൽ മേക്കര വരെ ഏകദേശം 50 കിലോമീറ്ററാണ് ദൂരം. ഇന്ത്യയിലെ ഏറ്റവും വലിയ തുടർച്ചയായ വനങ്ങളിൽ ഒന്നാണ് ഇത് എന്നാണ് കരുതപ്പെടുന്നത്. പശ്ചിമഘട്ട വനങ്ങളിൽ ഏറ്റവും നന്നായി സംരക്ഷിക്കപ്പെടുന്ന വനങ്ങളിൽ ഒന്നുകൂടിയാണ് ഇത്. ഈ റൂട്ടിലൂടെയുള്ള മുഴുവൻ പാതയും കോന്നി റിസർവ് വനത്തിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. കാടിന് ഉള്ളിലേക്ക് കയറും തോറും വഴികൾ കൂടുതൽ ഇടതൂർന്നതും മനോഹരവും ആണ്. മൺസൂൺ സീസൺ ആണെങ്കിൽ കാട്ടരുവികളും ജലാശയങ്ങളും ഉള്ള കാഴ്ചകൾ ലഭിക്കും. അപ്പോൾ തന്നെ മൺസൂൺ സീസണിലുള്ള യാത്ര കുറച്ച് ദുഷ്കരമാണ് ഈ റൂട്ടിലൂടെ. അതുപോലെ അപകടം കൂടിയതുമാണ്. റോഡിന് ഇരുവശവും ഇടതൂർന്ന പച്ചപ്പ് ഉള്ളതിനാൽ വിദൂര കാഴ്ചകൾ, വനത്തിന് ഉള്ളിൽ നിൽക്കുന്ന മൃഗങ്ങളെ കാണുവാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇടതൂർന്നു നിൽക്കുന്ന പച്ചപ്പിനുള്ളിൽ വന്യമൃഗങ്ങൾ ഉണ്ടെങ്കിൽ അത് സഞ്ചാരികൾക്ക് വളരെ ബുദ്ധിമുട്ട് ആകുന്നു. അവിടെയാണ് ഒരു സഞ്ചാരിക്ക് പലപ്പോഴും വെല്ലുവിളിയും സാഹസികതയും ഉള്ളത്. ഈ റൂട്ടിലൂടെ വരുവാൻ ഒരിക്കലും ഹൈറ്റ് കൂടിയ വണ്ടി നിങ്ങൾ തിരഞ്ഞെടുക്കരുത്. പലപ്പോഴും മരത്തിൻ്റെ ചില്ലകൾ ഒടിഞ്ഞ് റോഡിലോട്ട് തൂങ്ങിക്കിടക്കുന്നുണ്ടായിരിക്കാം. നേരെയുള്ള റോഡിന് എന്തോ കുഴപ്പം പറ്റിയിരിക്കുന്നു. അതവിടെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ് ഒരു തടി വെച്ച്. അതിനാൽ കാട്ടിലൂടെ വെട്ടിയ പുതിയ റൂട്ടാണ് ഇത്. ഈ റൂട്ടിൽ കടകളൊന്നും ഇല്ലാത്തതിനാൽ അത്യാവശ്യം വേണ്ട സാധനങ്ങൾ കരുതി വരുന്നതായിരിക്കും നല്ലത്. കാടിന് ഉള്ളിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ achankovil വരെ വെയിറ്റ് ചെയ്യണം അടുത്ത ഒരു കട കാണുവാൻ. achankovil മിസ്സായാൽ മലക്കരയിൽ മാത്രമേ ഉള്ളൂ അടുത്ത കട, അല്ലെങ്കിൽ ചെങ്കോട്ടയിൽ പോകണം. അച്ചൻകോവിലിൽ തന്നെ വേണ്ട സാധനങ്ങൾ മേടിച്ച് ആഹാരവും കഴിച്ച് പോകുന്നതായിരിക്കും നല്ലത്. ഭക്ഷണത്തിന് അനുയോജ്യമായ സ്ഥലം achankovil, മേക്കര അല്ലെങ്കിൽ ചെങ്കോട്ടയാണ്. മഴ കുറവുള്ള സമയമായതിനാൽ ഈ റൂട്ടിലൂടെയുള്ള യാത്ര ഇപ്പോൾ വലിയ ദുഷ്കരമല്ല. മഴ സീസണിൽ ഇത് മാറിയേക്കാം. മൃഗങ്ങളെ കാണുവാൻ ഏറ്റവും പറ്റിയ സമയം ചൂടുകാലമാണ്. മൃഗങ്ങൾ വെള്ളം കുടിക്കാൻ പലപ്പോഴും achankovil ആറ്റിൽ വരാറുണ്ട്.
ഞങ്ങളങ്ങനെ കുറച്ച് ദൂരം വന്നപ്പോൾ കണ്ട ഒറ്റയ്ക്കുള്ള ഒരു വീടാണ് ഈ വനത്തിനുള്ളിൽ. ഇത് ഒരു വ്യക്തിയുടെ പ്രോപ്പർട്ടിയാണ് എന്നാണ് തോന്നുന്നത്. ഫോറസ്റ്റുകാരുടെ ബോർഡൊന്നും കാണാൻ പറ്റിയില്ല. ഞങ്ങളവിടെ കുറച്ചു നേരം വണ്ടി നിർത്തി നോക്കിയെങ്കിലും ആൾക്കാരെ ഒന്നും കണ്ടില്ല. ഫെൻസിംഗ് ഒക്കെ അടിച്ച ഒരു വീടാണ് അത്. വനത്തിനുള്ളിൽ ഒറ്റയ്ക്ക് താമസിക്കണമെങ്കിൽ, അല്ല ഒരു ഫാമിലിയായി താമസിക്കണമെങ്കിൽ ഒരു പ്രത്യേക will power തന്നെ വേണം. നിങ്ങൾ ഈ റൂട്ടിൽ സ്റ്റേ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ achankovil ലളിതമായ ഗസ്റ്റ് ഹൗസുകളും ഹോട്ടലുകളും അവൈലബിൾ ആണ്. അത് കഴിഞ്ഞ് തമിഴ്നാടിൻ്റെ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞാൽ കുറച്ച് റിസോർട്ടുകളും അവൈലബിൾ ആണ്. പക്ഷേ എങ്കിൽ വരുന്നതിന് മുമ്പ് റൂം അവൈലബിൾ ആണോ എന്ന് കൺഫേം ചെയ്തിട്ട് മാത്രമേ വരാവൂ. ഇവിടെയും റൂമില്ല എങ്കിൽ തെങ്കാശിയിൽ റൂം ലഭ്യമാണ്. ഞങ്ങൾ ഇത്രയും ദൂരം യാത്ര ചെയ്തിട്ടും ഈ വനത്തിനുള്ളിൽ ഒരു മൃഗത്തെ പോലും സ്പോട്ട് ചെയ്യാൻ പറ്റിയില്ല. ഒരു കാട്ടുകോഴിയെ മാത്രമാണ് കാണാൻ സാധിച്ചത്. ഈ റൂട്ട് ഏറ്റവും മികച്ചതായി കാണുന്നത് മഴക്കാലത്താണ്. മഴക്കാലത്ത് പലപ്പോഴും റോഡ് മുറിച്ചു കടക്കുന്ന വെള്ളച്ചാട്ടങ്ങളും നദികൾ കരകവിഞ്ഞൊഴുകുകയും ചുറ്റുപാടുകൾ പച്ചപ്പ് നിറഞ്ഞു നിൽക്കുകയും ചെയ്യുന്നത് നല്ലൊരു കാഴ്ച തന്നെയാണ്. അപ്പോൾ തന്നെ മൂടൽ മഞ്ഞ് നിറഞ്ഞു നിൽക്കുന്നതും അതിൽ കൂടി വരുന്ന സൂര്യപ്രകാശ കിരണങ്ങൾ കാണുവാനും അതിമനോഹരമായിരിക്കും. മഴ ഇപ്പോൾ കുറവാണെങ്കിൽ തന്നെയും വനത്തിലെ പച്ചപ്പിന് ഒരു കുറവുമില്ല. നല്ല ഭംഗിയായി തന്നെ നിൽക്കുന്നു. അപ്പോൾ തന്നെ ഏറ്റവും ദുഷ്കരമായ യാത്രയും ആ സമയത്ത് തന്നെയാണ്. മണ്ണിടിച്ചിലും റോഡ് തടസ്സങ്ങളും അതുപോലെ തന്നെ മരങ്ങൾ റോഡിലോട്ട് വീണും ഒക്കെയുള്ള തടസ്സങ്ങൾ ഉണ്ടാകാം. അങ്ങനെ വീണ്ടും ഞങ്ങളൊരു വീട് കണ്ടു. ചുറ്റും വലിയ കുഴികളൊക്കെയുണ്ട്. ആന കയറാതെ ഇരിക്കാൻ വേണ്ടിയായിരിക്കാം. ഇത് ഫോറസ്റ്റിൻ്റെ ഒരു ഓഫീസ് ആണെന്ന് തോന്നുന്നു. ഈ വനപാത വർഷം മുഴുവനും തുറന്നിരിക്കും എങ്കിലും മൺസൂൺ സീസണിൽ മരങ്ങൾ വീഴുന്നതിനാൽ ഇതിലെയുള്ള യാത്ര തടസ്സപ്പെടുവാനുള്ള സാധ്യതകൾ വളരെ ഏറെയാണ്. വാഹനങ്ങൾ വളരെ കുറച്ച് മാത്രം travel ചെയ്യുന്ന ഒരു റൂട്ടാണ് ഇത്.
ഈ യാത്രയിൽ നിങ്ങൾ വാഹനങ്ങൾ കാണുന്നതും മനുഷ്യനെ കാണുന്നതും വളരെ കുറവായിരിക്കും. പശ്ചിമഘട്ടത്തിലെ ഏറെ പ്രിയപ്പെട്ട പാതകളിൽ ഒന്നാണിത്. അതിന് കാരണം പ്രകൃതി സ്വഭാവം, ഇടതൂർന്ന വനപ്രദേശം, വന്യജീവിയുടെ കാഴ്ചകൾ, അസാധാരണമായ സ്വഭാവം എന്നിവയൊക്കെ തന്നെയാണ്. കൂടാതെ ഇവിടുത്തെ റോഡുകൾ മറ്റു വനങ്ങളിലെ റോഡുകളെ അപേക്ഷിച്ച് വളരെ ഇടുങ്ങിയത് കൂടിയാണ്. സമൃദ്ധമായ വനങ്ങൾക്കും വന്യജീവികൾക്കും പേര് കേട്ടതാണ് ഈ റൂട്ട്. സൂര്യോദയം മുതൽ സൂര്യ അസ്തമയം വരെ റോഡ് തുറന്നിരിക്കും. എന്നാൽ അസമയത്ത് ഈ റോഡിലൂടെയുള്ള യാത്ര അനുവദിച്ചേക്കില്ല. അപ്പോൾ തന്നെ അച്ചൻകോവിൽ റോഡിന് പാരലായിട്ടാണ് അച്ചൻകോവിൽ നദി ഒഴുകുന്നത്. ഈ അച്ചൻകോവിൽ നദി 128 കിലോമീറ്റർ നീളമുള്ള പടിഞ്ഞാറോട്ട് ഒഴുകുന്ന ഒരു നദിയാണ്. ഇത് കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിൽ കൂടിയാണ് ഒഴുകുന്നത്. അപ്പോൾ തന്നെ ഈ അച്ചൻകോവിലാർ നദി പത്തനംതിട്ട, konni, പന്തളം, മാവേലിക്കര തുടങ്ങിയ നിരവധി നഗരവ്യവസ്ഥകളെ നിലനിർത്തുന്നതായും കണക്കാക്കപ്പെടുന്നു. ഋഷിമല, പശുക്കിടാമേട്, വാനക്കൽത്തരി തുടങ്ങിയ നദികൾ അച്ചൻകോവിൽ നദിയുടെ പ്രധാന പോഷക നദികളാണ്. ഈ നദി ഉത്ഭവിക്കുന്നത് കോന്നി റിസർവ് വനത്തിൽ സ്ഥിതി ചെയ്യുന്ന പശ്ചിമഘട്ടത്തിലെ ദേവർമലയിലെ കൊടുമുടിയിൽ നിന്നാണ്. ഈ നദി konni, കുമ്പഴ, മൈലപ്ര, വെട്ടൂർ, പത്തനംതിട്ട, പ്രമാടം, വള്ളിക്കോട് എന്നീ മലയോര പട്ടണങ്ങളിലൂടെ ഒഴുകി അപ്പർ കുട്ടനാട്ടിൽ പ്രവേശിക്കുന്നു. തുടർന്ന് കൈപ്പട്ടൂർ, നരിയാപുരം, തുമ്പമൺ, വെൺമണി, കുളനട, പന്തളം, എടപ്പോൺ, വെട്ടിയാർ, കൊല്ലകടവ്, നൂറനാട്, ചിറയനാട് എന്നീ പട്ടണങ്ങളിലൂടെ നദി കടന്നു പോകുന്നു. മാവേലിക്കരയിൽ എത്തിയ ശേഷം നദി വടക്കൻ ദിശയിലേക്ക് കുത്തനെ തിരിഞ്ഞ് ചെന്നിത്തല, പള്ളിപ്പാട്, പായിപ്പാട് എന്നീ ടൗണുകളിലൂടെ ഒഴുകി ഒടുവിൽ വീയപുരത്തെ പമ്പാ നദിയിൽ ലയിക്കുന്നു. പമ്പാ നദി അച്ചൻകോവിൽ, മണിമല നദികളുമായി ചേർന്ന് രണ്ടായി പിരിഞ്ഞ് ഒന്ന് തോട്ടപ്പള്ളിയിൽ അറബിക്കടലിലേക്കും മറ്റൊന്ന് കൈനക്കരയിലെ വേമ്പനാട് കായലിലേക്കും ഒഴുകുന്നു. ടൂറിസ്റ്റുകൾ വളരെ കുറച്ച് മാത്രം യാത്ര ചെയ്യുന്ന ഒരു റൂട്ട് കൂടിയാണ് ഇത്. കാരണം ഈ പൊട്ടിപ്പൊളിഞ്ഞ റോഡിലൂടെയുള്ള യാത്ര വളരെ ദുഷ്കരമാണ്. ഈ കാരണത്താൽ ടൂറിസ്റ്റുകൾ വളരെ കുറച്ച് മാത്രമാണ് ഈ വഴിയിലൂടെ യാത്ര ചെയ്യുന്നത്. നമ്മുടെ സർക്കാർ അധികം പ്രോത്സാഹിപ്പിക്കാത്ത ഒരു റൂട്ട് കൂടിയാണ് ഇത്.
ചിലപ്പോൾ മൃഗങ്ങളുടെ ആവാസ വ്യവസ്ഥയെ മനുഷ്യർ ശല്യം ചെയ്യാതെ ഇരിക്കുന്നതിന് വേണ്ടിയായിരിക്കാം. പിന്നെ വനത്തിൻ്റെ ഭംഗിയും കാട്ടിലെ മൃഗങ്ങളെ കാണുവാൻ ആഗ്രഹമുള്ളവർ മാത്രമാണ് ഈ റൂട്ട് തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ തന്നെ മൃഗങ്ങളെ കാണണമെന്ന യാതൊരു നിർബന്ധവുമില്ല. ഇതെല്ലാം ഒരു ഭാഗ്യം മാത്രമാണ്. മൃഗങ്ങളെ കണ്ടാലുമില്ലേലും ആനകൾ വഴിയിൽ കാണല്ലേ എന്നൊരു പ്രാർത്ഥന മാത്രമേ ഞങ്ങൾക്കുള്ളൂ. അങ്ങനെ ഞങ്ങൾ കുറച്ച് ദൂരം വന്നപ്പോൾ ഒരു മയിൽ ഞങ്ങളെ കണ്ടതുമല്ല, അത് കാടിനുള്ളിലേക്ക് കയറിപ്പോയി. ഓരോ വളവും തിരിക്കുമ്പോഴും അതിൻ്റെ മുന്നിൽ ഒരു മൃഗം കാണരുത് എന്നുള്ള ഒരു പ്രാർത്ഥനയാണ് ഞങ്ങൾക്കുള്ളത്. കാരണം ഇടുങ്ങിയ റോഡാണ്. ആനകൾ വല്ലതും വളവ് തിരിച്ച് ചെല്ലുമ്പോഴുണ്ടെങ്കിൽ പെട്ടെന്ന് പുറമോട്ടെടുക്കാനോ അല്ലെങ്കിൽ സൈഡ് ചേർത്ത് നിൽക്കാനോ സാധിക്കാത്ത ഇടുങ്ങിയ വഴികളാണ് പലപ്പോഴും. വെയിലിൻ്റെ കാഠിന്യം കുറഞ്ഞതുകൊണ്ടാവാം മയിലുകൾ ഇപ്പോൾ ഏറെ ഈ സ്ഥലങ്ങളിൽ കാണാൻ പറ്റുന്നത്. മനസ്സിൽ ഒരു പേടിയുണ്ടെങ്കിലും അത് മുഖത്ത് പ്രകടമാക്കുകയില്ല. അതിന് കാരണം നമ്മൾ പേടിച്ചാൽ നമ്മുടെ കൂടെയുള്ളവരും പേടിക്കുമല്ലോ എന്ന് ഓർത്താണ്. Njavanal checkpost മുതൽ achankovil വരെ ഏകദേശം 34-35 കിലോമീറ്ററാണ് ദൂരം. റോഡിൻ്റെ സ്ഥിതി വളരെ മോശമായതിനാൽ കൂടുതലും ഫസ്റ്റ് ഗിയറും സെക്കൻഡ് ഗിയറുമാണ് ഞങ്ങൾ യൂസ് ചെയ്തത്. വളരെ കുറച്ച് സമയം മാത്രമാണ് തേർഡ് ഗിയർ യൂസ് ചെയ്യേണ്ടി വന്നത്. എന്നാൽ പറയാൻ വിട്ടുപോയ ഒരു കാര്യം, ഈ റൂട്ടിൽ പമ്പുകളൊന്നും തന്നെയില്ല. ഈ റൂട്ടിലോട്ട് കടക്കുമ്പോൾ തന്നെ ആവശ്യത്തിനുള്ള ഫ്യുവൽ നിങ്ങൾ നിറച്ചിട്ട് വേണം കയറുവാൻ. konni യിൽ നിന്ന് വരുന്നവരാണെങ്കിൽ konni യിൽ നിന്ന് ഫ്യുവൽ ഫുള്ളാക്കി വേണം വരാൻ. അല്ല എങ്കിൽ എലിയറയ്ക്കൽ നിന്ന് ഒരു 200 മീറ്റർ മുമ്പോട്ട് പോകുമ്പോൾ ഒരു പമ്പുണ്ട്, അവിടെ നിന്ന് ഫ്യുവൽ അടിക്കാവുന്നതാണ്. എവിടെ നിന്ന് കയറിയാലും വണ്ടിയിൽ ആവശ്യത്തിനുള്ള ഫ്യുവൽ ഉണ്ട് എന്ന് ഉറപ്പ് വരുത്തേണ്ടതാണ്. റൂട്ടിൽ കയറിയാൽ പിന്നെ അടുത്ത പമ്പുള്ളത് തമിഴ്നാട്ടിൽ മാത്രമാണ്. തമിഴ്നാടും കേരളവുമായി ഏകദേശം 2 രൂപയുടെ വ്യത്യാസം ഡീസലിന് ഉണ്ട്. നമ്മൾ ഈ പ്രാവശ്യം കൂടെ കൂട്ടിയ ഡ്രൈവർ റോഡിൻ്റെ മോശാവസ്ഥ കാരണം ടയേർഡായിരിക്കുകയാണ്. അതിനാൽ വീണ്ടും ഞാൻ വണ്ടി ഓടിക്കുവാൻ കയറി. ഈ റൂട്ടിൽ വീടുകളില്ലാത്തതിനാൽ ആളുകളെ കാണുന്നതും ആളുകൾ ഈ റൂട്ടിലൂടെ നടന്നു വരുന്നതും അല്ലെങ്കിൽ മറ്റു വണ്ടികൾ യാത്ര ചെയ്യുന്നതും വളരെ കുറവായിരിക്കും.
അതിനിടയിൽ ഒരാൾ പുറകിലിരുന്ന് ഭയങ്കര വീഡിയോ പിടുത്തമായിരുന്നു. മറ്റു വനങ്ങളിൽ നിന്ന് ഈ വനത്തെ വ്യത്യസ്തമാക്കുന്ന മറ്റൊരു ഘടകം, മറ്റു വനങ്ങളുടെ റോഡ് സൈഡിലോട്ട് കിടക്കുന്ന ചില്ലകളെല്ലാം വെട്ടി ലെവലാക്കി നിർത്താറുണ്ട്. എന്നാൽ അങ്ങനെയൊന്നും ഈ വനത്തിൽ കാണാൻ പറ്റുകയില്ല. മരക്കൊമ്പുകൾ പലപ്പോഴും റോഡിലോട്ട് കിടക്കുകയാണ്. ഇങ്ങനെ തിക്കായി മരങ്ങൾ നിൽക്കുന്നതിനാൽ ഇതിനിടയിൽ ഒരു വന്യമൃഗം നിന്നാൽ നമുക്ക് കാണുക വളരെ ബുദ്ധിമുട്ടാണ്. നിങ്ങൾ പല വീഡിയോകളിലും കണ്ടിട്ടുണ്ടായിരിക്കും ആന ആക്രമിക്കാൻ വരുന്നതും അല്ലെങ്കിൽ കാട്ടുപോത്ത് ആക്രമിക്കാൻ വരുന്നതുമൊക്കെ. നമ്മൾ ഒരു മൃഗത്തെ കാണുകയാണെങ്കിൽ മാക്സിമം അതിനെ പ്രകോപിപ്പിക്കാതെ ഒരു സൈഡിലൂടെ പോവുകയാണെന്നുണ്ടെങ്കിൽ വലിയ കുഴപ്പമുണ്ടാകുകയില്ല. ഈ റൂട്ടിലൂടെ വരുമ്പോൾ വണ്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചാലും അല്ലെങ്കിൽ മറ്റു മൃഗങ്ങൾ നമ്മളെ അറ്റാക്ക് ചെയ്യാൻ വന്നാൽ പോലും ഹെൽപ്പിന് ആരെയും കിട്ടുകയില്ല. അപ്പോൾ തന്നെ ഈ റൂട്ടിൽ നെറ്റ്വർക്ക് ഉണ്ടായിരിക്കുന്നതല്ല. വണ്ടിക്ക് എന്തുവെങ്കിലും കുഴപ്പം വന്നാൽ കൂടുതൽ നേരം ഈ കാട്ടിൽ നിൽക്കുന്നതും സേഫല്ല. അപ്പോൾ വരുന്നതിന് മുമ്പ് നിങ്ങളുടെ വണ്ടിയുടെ കണ്ടീഷൻ ഒന്ന് നോക്കിയിട്ട് വരുന്നത് നല്ലതായിരിക്കും. യാത്രകൾ ഇഷ്ടപ്പെടുന്നവർ എത്ര യാത്ര ചെയ്താലും മതി വരാത്ത ഒരു റൂട്ട് കൂടിയാണ് ഇത്. അപ്പോൾ തന്നെ മറ്റുള്ള വനങ്ങളെ അപേക്ഷിച്ച് കുറച്ച് റിസ്ക് ഫാക്ടർ കൂടുതലായിട്ടുള്ള ഒരു റൂട്ട് കൂടിയാണ് ഇത്. അപ്പോൾ ഈ റൂട്ടിലൂടെയുള്ള യാത്ര കുറച്ച് സുരക്ഷിതരായി പോകുവാൻ നമ്മൾ ശ്രമിക്കേണ്ടതാണ്. ഏത് സമയത്തും വന്യമൃഗങ്ങൾ മുന്നിൽ പെടാമെന്ന ഒരു പ്രതീക്ഷയിൽ വേണം നമ്മൾ യാത്ര ചെയ്യുവാൻ. അതുപോലെ തന്നെ ഏതൊരു വളവും അതിൻ്റെ മുൻപിൽ ഒരു മൃഗം കാണാം എന്ന പ്രതീക്ഷയോട് വേണം കടന്നു പോകുവാൻ. സാധാരണഗതിയിൽ മൃഗങ്ങളൊന്നും മനുഷ്യനെ ഉപദ്രവിക്കാറില്ല. അവരെ ശല്യം ചെയ്യാതെ നമ്മൾ ഒതുങ്ങി പോയാൽ മാത്രം മതി. ഇതുപോലെ തന്നെ നമ്മുടെ കണ്ണുകൾക്ക് കുളിർമ നൽകുന്ന വേറൊരു റൂട്ടാണ് ആതിരപ്പള്ളി വാൽപ്പാറ റൂട്ട്. ഈ റൂട്ട് കുറച്ചുകൂടി സേഫാണ്. വഴികൾ കുറച്ച് നല്ലതാണ്, ആൾ സഞ്ചാരമുണ്ട്. അതുപോലൊക്കെ വഴികൾക്ക് കുറച്ച് വീതി കൂടിയതൂടെയാണ്. മഴയുടെ കുറവൊന്നും ഈ കാടിന് വലിയ ബാധകമല്ല എന്ന് തോന്നുന്നു. കാരണം ഈ റൂട്ടിലുള്ള യാത്രയിൽ കാണുന്ന പച്ചപ്പാണ് അതിൻ്റെ മെയിൻ കാരണം. ഇതുവരെയും ഒരു വലിയ മൃഗത്തെയും കാണുവാൻ നമുക്ക് സാധിച്ചില്ല. ഒരു മൃഗത്തെയും നമ്മൾ സ്പോട്ട് ചെയ്തില്ല. എങ്കിൽ തന്നെയും ഒരു മടുപ്പില്ലാത്ത യാത്രാ അനുഭവം തന്നെയാണ് ഈ റൂട്ടിലൂടെയുള്ളത്.
പത്തനംതിട്ട, കൊല്ലം എന്നിവയുള്ളവർക്ക് ഒരു വൺ ഡേ ട്രിപ്പ് പ്ലാൻ ചെയ്യാൻ ഒരു പറ്റിയ സ്ഥലമാണ് ഈ റൂട്ട്. കഷ്ടിച്ച് ഒരു വണ്ടിക്ക് മാത്രം കടന്നു പോകാൻ കഴിയുന്ന റോഡുകളാണ് പല സ്ഥലങ്ങളിലുമുള്ളത്. പല സ്ഥലങ്ങളിലുമല്ല, കൂടുതൽ സ്ഥലങ്ങളിലുമുള്ളത്. മഴയും കാറ്റും ഒന്നും ഇല്ലാത്ത അവസ്ഥയിൽ പോലും മരങ്ങൾ റോഡിലേക്ക് മറിഞ്ഞു കിടക്കുന്ന അവസ്ഥയാണ് ഈ റൂട്ടിൽ കൂടുതലും കാണുവാൻ കഴിയുന്നത്. ഗവൺമെൻറ് ഇതിനെ ഒരു ടൂറിസ്റ്റ് പ്ലേസായി കണക്കാത്തതിനാൽ ആളുകളെ എപ്പോഴും ഈ റൂട്ടിൽ കൂടി കടത്തി വിടണമെന്ന് നിർബന്ധമില്ല. റോഡിൻ്റെ അവസ്ഥ അനുസരിച്ച് ചിലപ്പോൾ നമ്മളെ കടത്തി വിടാതെയും ഇരിക്കാം. ഈ റൂട്ടിലൂടെയുള്ള യാത്ര എപ്പോഴും നമ്മുടെ സ്വന്തം റിസ്കിലാണ് വേണ്ടത്. കാരണം ഓപ്പോസിറ്റ് ആൾക്കാർ വരുന്നതോ വണ്ടികൾ വരുന്നതോ വളരെ കുറവാണ്. അതിനുശേഷം സിമ്മിന് റേഞ്ചും കാണുകയില്ല. ഇതിലെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നത് സേഫ് അല്ല. മിനിമം 2 പേരെങ്കിലും ഉണ്ടെങ്കിൽ യാത്ര കുറച്ച് സേഫായിരിക്കും. 2 പേരുള്ള യാത്ര അല്ലെങ്കിൽ 4 വീലിലുള്ള യാത്ര, ഇതാണ് കുറച്ച് സേഫായ ഈ റൂട്ടിലൂടെയുള്ള യാത്ര. അപ്പോൾ ഈ റൂട്ടിലോട്ട് കടക്കുമ്പോൾ അത്യാവശ്യം നമ്മൾ ചെക്ക് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് വണ്ടിയുടെ കണ്ടീഷനെല്ലാം ഓക്കെ ആണെന്ന് വരുത്തിയതിന് ശേഷം അത്യാവശ്യ ഫുഡും കാര്യങ്ങളുമെല്ലാം കരുതി വേണം നമ്മൾ ഈ റൂട്ടിലോട്ട് കടക്കുവാൻ. അങ്ങനെ മഴയുടെ സാന്നിധ്യമെല്ലാം മാറി വീണ്ടും വെയിൽ വന്നതിനാൽ വണ്ടിയുടെ ടാർപ്പയെല്ലാം വീണ്ടും ഞങ്ങൾ വലിച്ചു കെട്ടി. ചൂട് നല്ല ശക്തിയായിട്ട് തന്നെയുണ്ട്. അങ്ങനെ ഫോറസ്റ്റിൻ്റെ എൻഡ് എത്താറായിരിക്കുകയാണ് നമ്മൾ. അപ്പോൾ തന്നെ സൈൻ ബോർഡൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഒറ്റയ്ക്ക് യാത്ര ചെയ്യരുത്, കൂട്ടമായിട്ട് യാത്ര ചെയ്യണം എന്നുള്ള സൈൻ ബോർഡുകളൊക്കെ അവിടെയുണ്ട്. ഈ റോഡ് വലത്തോട്ട് പോകുന്നത്, കയറ്റം കയറി വലത്തോട്ട് പോകുന്നത് അലിമുക്കിന് ചെല്ലും. ഇടത്തോട്ട് ഇറക്കമിറങ്ങി പോകുന്നതാണ് അച്ചൻകോവിലോട്ടുള്ള വഴി. നിങ്ങൾക്ക് വീണ്ടും അച്ചൻകോവിലോട്ട് പോകണ്ടായെങ്കിൽ ഇടത്തോട്ട് കയറി അലിമുക്കിൽ ചെന്ന് ഇറങ്ങാവുന്നതാണ്. ഞങ്ങൾ ഇവിടം വരെ യാത്ര ചെയ്തെത്തുവാൻ ഏകദേശം 1.75-2 മണിക്കൂർ എടുത്തു.
അങ്ങനെ കുറച്ചു ദൂരം കൂടെ മുമ്പോട്ട് വന്നപ്പോൾ ഒരു മയിലിനെ ഞങ്ങൾ കണ്ടു. പക്ഷെങ്കിൽ അതിന് ഒരു പേടിയും ഒന്നും തന്നെയില്ല. മനുഷ്യനോട് ഇണങ്ങിയത് ആണെന്ന് തോന്നുന്നു. അതിൻ്റെയൊക്കെ നിപ്പ് കണ്ടിട്ട് അങ്ങനെയാണ് തോന്നുന്നത്. ആവശ്യത്തിന് ഫോട്ടോ എടുത്തോ എന്നുള്ള രീതിയിലാണ് അതിൻ്റെ നിൽപ്പ്. ഒരു പേടിയും ഞങ്ങളെ കണ്ടിട്ട് അതിന് ഇല്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ മയിലിൻ്റെ കുറേയേറെ വിഷ്വൽസും വീഡിയോയും എടുത്തതിന് ശേഷം അവിടെ നിന്ന് വീണ്ടും യാത്രയാകുകയാണ്. അങ്ങനെ വീണ്ടും ഞങ്ങൾ യാത്ര ചെയ്തപ്പോൾ അടുത്ത മയിലിനെ കണ്ടു. പക്ഷെങ്കിൽ അത് ഞങ്ങളെ കണ്ടതുമല്ല, പേടിച്ച് ഓടിപ്പോകാനുള്ള ഭാവത്തിലാണ്. ഇതാണ് കുംഭാവുരുണി വെള്ളച്ചാട്ടത്തിനുള്ള എൻട്രി പോയിൻ്റിൻ്റെ സ്ഥലം. അങ്ങനെ കുംഭാവുരുട്ടി വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ നിന്ന് കുറച്ച് റെസ്റ്റൊക്കെ എടുത്ത് കുറച്ച് വീഡിയോയും കുറച്ച് വിഷ്വൽസും എടുത്ത് ഉള്ള യാത്ര ആകാമെന്ന് വിചാരിച്ച് അവിടെ കുറച്ച് നേരം ഞങ്ങൾ റെസ്റ്റ് എടുത്തു. എന്നാൽ ഇപ്പം വെള്ളം വളരെ കുറവായതിനാൽ അങ്ങോട്ട് ആൾക്കാരെ കടത്തിവിടുന്നില്ല എന്ന് പറഞ്ഞു. ജൂൺ ആയതിനു ശേഷം മാത്രമേ കുംഭാവുരുട്ടി വെള്ളച്ചാട്ടത്തിലേക്ക് ആൾക്കാരെ വിടുകയുള്ളൂ എന്ന് അവർ പറഞ്ഞു. ഇവിടെ വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം വേണം വെള്ളച്ചാട്ടത്തിൻ്റെ അവിടേക്ക് പോകുവാൻ. അപ്പോൾ തന്നെ അങ്ങോട്ട് പോകുവാൻ പ്രത്യേക ഫീസും കാര്യങ്ങളുമൊക്കെയുണ്ട്. ഇവിടെ നിന്നാണ് വെള്ളച്ചാട്ടത്തിൻ്റെ അവിടേക്ക് കടന്നു പോകുന്നത്. ഞങ്ങൾ കേരളത്തിൻ്റെ ചെക്ക് പോസ്റ്റും തമിഴ്നാടിൻ്റെ ചെക്ക് പോസ്റ്റിൻ്റെയും ഫോട്ടോയൊന്നും എടുത്തില്ല. ചിലപ്പോൾ അത് റെസ്ട്രിക്റ്റഡ് ആയിരിക്കും എന്ന് വിചാരിച്ചാണ്. ഇത് തമിഴ്നാടിൻ്റെ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോൾ കാണാവുന്ന കാഴ്ചയാണ്. നല്ല ഭംഗിയുള്ള കാഴ്ചയാണ് അങ്ങോട്ട് പോകുന്തോറുമുള്ളത്. വീഡിയോയുടെ ലെങ്ത് കൂടുന്നതിനാൽ ഞാൻ ഇവിടെ നിർത്തുകയാണ്. Thank you for watching.
യാത്രകൾ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഈ റൂട്ട് മിസ് ചെയ്യരുത്.
ഈ റൂട്ടിൽ കൂടി പോകാൻ പറ്റിയില്ലെങ്കിലും കുഴപ്പമില്ല. അലിമുക്ക് വഴി ചെങ്കോട്ടയ്ക്ക് പോയാലും അതും നല്ലൊരു റൂട്ടാണ്. ഞങ്ങൾ റോസ്മലയിൽ പോയ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ പോയി കാണണം. അതും നല്ലൊരു സ്പോട്ടാണ്.
അങ്ങനെ ഞങ്ങൾ തിരിച്ച് Kalleli ബ്രിഡ്ജിൻ്റെ അവിടെ വന്ന് കുറച്ച് ഫോട്ടോഷൂട്ടുകളൊക്കെ എടുത്തതിന് ശേഷം വീണ്ടും മടക്കി യാത്രയായി. അങ്ങനെ ഞങ്ങളുടെ ഈ ട്രിപ്പ് ഇവിടെ അവസാനിക്കുന്നു. Thank you for watching.
Thank you for watching.